നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ആ, നടനും സംവിധായകനും എല്ലാമാണ് ആ, akhil Marar. Bigg Boss Malayalam season അഞ്ചിൽ മത്സരിക്കാൻ എത്തിയ ശേഷമാണ് സംവിധായകൻ കൂടിയായ akhil marar മലയാളികൾക്ക് സുപരിചിതനായി തുടങ്ങിയത്. ആ സീസണിലെ വിജയിയും akhil marar തന്നെയായിരുന്നു. ഒരു താത്വിക അവലോകനം എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് എത്തിയ അഖിൽ സോഷ്യൽ മീഡിയയിൽ വഴിയും അല്ലാതെയും മുഖം നോക്കാതെ തന്റെ നിലപാടുകൾ വിളിച്ചു പറയാറുണ്ട്. പലപ്പോഴും അവയെല്ലാം വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിട്ടുമുണ്ട്. dileep വിഷയത്തിൽ ദിലീപിനെ എപ്പോഴും പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ അഖിലിനെ എപ്പോഴും തേടിയെത്താറുണ്ട്. എത്രയൊക്കെ വിമർശനങ്ങൾ വന്നിട്ടും പക്ഷേ എന്നും തന്റെ നിലപാടിൽ നിന്നും akhilmarar മാറിയിട്ടുമില്ല. പീഡന പരാതിയിൽ റാപ്പർ വേടനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ പ്രതികരണവുമായി സംവിധായകൻ akhilmarar വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒന്നിലധികം സ്ത്രീകൾ ഇതിനു മുൻപ് പരാതി പറഞ്ഞ വേടനെതിരെ ഒരു യുവ ഡോക്ടർ നൽകിയ പരാതി ഏറെ ഗൗരവമുള്ളതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. മുൻപ് പെൺകുട്ടികൾ പരാതി പറഞ്ഞപ്പോൾ vedan മാപ്പ് പറഞ്ഞു മുങ്ങി. പീഡിപ്പിച്ചാൽ മാപ്പ് പറഞ്ഞാൽ മതിയെന്ന രീതിയിൽ സ്ത്രീ സംരക്ഷണ അപ്പോത്സല പാർവതി തിരുവോത്ത് അന്നൊരു ലൈക്ക് കൊടുത്തു പിന്തുണ നൽകിയെന്നും akhilmarar ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം തന്നെ വിഷയത്തിൽ മാധ്യമപ്രവർത്തകൻ അരുൺകുമാർ സ്വീകരിച്ച നിലപാടിനെയും അദ്ദേഹം നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. അഖിൽ മാരാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: നമ്മൾ ആരെ ആരാധിക്കുന്നുവോ അറിഞ്ഞോ അറിയാതെയോ അവരുടെ സ്വഭാവം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വളരെ കൂളായി കൈകാര്യം ചെയ്യാനും ദ്രോഹിച്ചവരോടും പോലും ശത്രുതയില്ലാതെ പകയില്ലാതെ എനിക്ക് പെരുമാറാൻ കഴിയുന്നത് ഞാൻ ആരാധിച്ചത് ധോണിയെയും ഉമ്മൻചാണ്ടി സാറിനെയും ഒക്കെ ആയതുകൊണ്ടാകാം. രാമനെ അറിയാത്ത vedan രാവണനെ ആരാധിക്കുന്നു. രാവണൻ ആരാണെന്ന് അറിഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. രാവണന്റെ ഗുണങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വേടനിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം ബ്രാഹ്മണനായ രാവണൻ വലിയൊരു ബലാത്സംഗ വീരനായിരുന്നു. നിരവധി സ്ത്രീകളെ ക്രൂരമായി ഉപയോഗിച്ച രാവണൻ മറ്റൊരാളുടെ ഭാര്യയായ സീതയെ പോലും കാമിച്ചു. രാവണന്റെ ആരാധകനായ വേടനും സമാന സ്വഭാവം പുലർത്തുന്നു. ഒന്നിലധികം സ്ത്രീകൾ ഇതിനു മുൻപ് പരാതി പറഞ്ഞു വേടനെതിരെ ഒരു യുവ ഡോക്ടർ നൽകിയ പരാതി ഗൗരവമുള്ളതാണ്. ബലാത്സംഗം ചെയ്ത ശേഷം വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് കൊടുത്ത് ഒരു പെൺകുട്ടിയെ വീണ്ടും വീണ്ടും ക്രൂരമായി ഉപദ്രവിക്കുന്നു. തന്റെ കാര്യങ്ങൾക്കായി അവളുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്നു. പിന്നീട് നിഷ്കരുണം തള്ളിക്കളയുന്നു. പെൺകുട്ടി മാനസികമായി തകർന്ന് സൈക്കാട്രിക് ട്രീറ്റ്മെന്റിൽ ആവുന്നു. vedan പുതിയ കാമുകിയെ കണ്ടെത്തുന്നു. അവൾക്ക് വേണ്ടി പാട്ടെഴുതുന്നു. നവ അയ്യങ്കാളി ചമഞ്ഞ് സമൂഹത്തിൽ വിലസുന്നു. തകർന്നു പോയ ഒരു പെൺകുട്ടിക്ക് പരാതി കൊടുക്കാൻ അവകാശം ഇല്ലെന്നാണോ ഇടത് കപട പ്രൊഫസർ ജീവികൾ പറയുന്നത്? മുൻപ് പെൺകുട്ടികൾ പരാതി പറഞ്ഞപ്പോൾ vedan മാപ്പ് പറഞ്ഞു മുങ്ങി. പീഡിപ്പിച്ചാൽ മാപ്പ് പറഞ്ഞാൽ മതിയെന്ന രീതിയിൽ സ്ത്രീ സംരക്ഷണ അപ്പോത്സല പാർവതി തിരുവോത്ത് അന്നൊരു ലൈക്ക് കൊടുത്ത് പിന്തുണ നൽകി. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് സിനിമയിൽ അവസരം കിട്ടാൻ കിടന്നു കൊടുത്ത കുറച്ചു പേര് പീഡനം എന്ന പേരിൽ വന്നപ്പോൾ ആഘോഷിച്ച അരുൺകുമാർ എന്തിനു pulsarsuni എന്ന ക്രിമിനൽ നൽകിയ ഒറ്റ മൊഴിയുടെ പേരിൽ dileep എന്ന നടനെ ക്രൂരമായി വേട്ടയാടി? അന്ന് വേട്ടയാടിയ ആ അരുൺകുമാർ തന്നെ രാവിലെ പറയുന്നു ആരെയും അനാവശ്യമായി വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. എന്റെ അരുൺകുമാർ സാറേ, ക്രിമിനൽ കേസിൽ ഒരാളുടെ ഹിസ്റ്ററി നോക്കുക പതിവാണ്. നാളിതുവരെ ഒരു സ്ത്രീ പോലും മോശം പറയാത്ത dileep പീഡനവീരനും ക്രൂരമായ ലൈംഗിക വൈകൃതമുള്ളവൻ എന്ന് പെൺകുട്ടികൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി മുൻപ് പറഞ്ഞ നിലവിൽ റെപ്യൂട്ടഡ് ആയ ഒരു തൊഴിൽ ചെയ്യുന്ന സാമ്പത്തികമായി ഉയർന്ന കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ മൊഴി സാറിന് വിശ്വാസമില്ല.
സാർ പറയുന്നത് ഇത് പഴയ ആരോപണം ആണെന്നാണ്. ഇത് പഴയതല്ല അരുൺ സാറേ. പരാതി കൊടുത്ത പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള മാധ്യമ വേശ്യപ്പണിയായി മാറരുത് അരുൺകുമാറിന്റെ തൊഴിൽ. സത്യം അന്വേഷിക്കണം, അത് സമൂഹത്തോട് പറയണം. ജാതിയോ മതമോ വർണ്ണമോ അല്ല, കയ്യിലിരിപ്പിനെയാണ് എതിർക്കുന്നതെന്നാണ് akhilmarar ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിക്കുന്നത്. അതേസമയം നേരത്തെ സാമൂഹിക വിഷയങ്ങളിൽ എല്ലാം ഇടപെടുകയും തന്റെ ചിന്തകൾ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യാറുള്ള നമ്മുടെ akhilmarar റാപ്പർ വേടന്റെ ഡി എൻ എ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് എത്തിയതും ചർച്ച തന്നെയായിരുന്നു. ദളിതരുടെ ജീനിൽ പഠിക്കാനുള്ള ഡി എൻ എ ഇല്ലെന്നാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ vedan പറഞ്ഞത്. അതിനെതിരെയാണ് അഖിൽ പ്രതികരിച്ചത്. അതേസമയം വേടനുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാനുള്ള കാരണവും akhilmarar വെളിപ്പെടുത്തിയിരുന്നു. റാപ്പ് സംഗീതത്തോട് വെറുപ്പുള്ളയാളല്ല താനെന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് അഖിലിന്റെ അഭിമുഖം ആരംഭിക്കുന്നത് തന്നെ. റാപ്പ് സംഗീതം പൊതുവെ ഇഷ്ടപ്പെടുന്നയാളല്ല ഞാൻ, പക്ഷേ റാപ്പ് ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അവർക്കിടയിൽ vedan വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വേടനെ ഞാൻ ആദ്യമായി ശ്രദ്ധിക്കുന്നത് ലൈംഗിക പീഡന ആരോപണവുമായി ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. ആ പെൺകുട്ടി പരാതി കൊടുത്തത് കൊണ്ട് നമ്മൾ ആരും അതിന്റെ കേസിന്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചില്ല. സംഭവത്തിൽ vedan മാപ്പ് പറയുകയും ചെയ്തിരുന്നു. കഞ്ചാവ് കേസുമായി ആദ്യം ഒന്ന് വേടനെ പിടിച്ചു. പിന്നീട് വീണ്ടും അടുത്തിടെ കഞ്ചാവുമായി vedan പിടിക്കപ്പെട്ടു. ഈ കാലഘട്ടം നിങ്ങൾ എടുത്തു നോക്കൂ. ആരെങ്കിലും വേടന്റെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനാറിൽ ചെറിയ രീതിയിൽ റാപ്പ് തുടങ്ങി താഴെ തട്ടിൽ നിന്നും കഴിവുകൊണ്ട് വളർന്നു വന്ന പാട്ടുകാരൻ തന്നെയാണ് vedan. ഓഡിയൻസിനെ ആകർഷിക്കാൻ കഴിവുള്ള വാക്കുകളിലും വരികളിലും അഗ്നി പടർത്താൻ ശേഷിയുള്ള ഗായകനാണ്. അതുകൊണ്ടാണ് ഒരുപാട് പേർ അയാളിൽ ആകൃഷ്ടരായതും. ഈ ഒരു വളർച്ചയ്ക്ക് വേടന്റെ ജാതി തടസ്സമായിട്ടുണ്ടോ? അതുപോലെ vedan റേപ്പ് കേസിൽ ഉൾപ്പെട്ടപ്പോൾ ആരും പ്രതികരിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ക്രിമിനൽ dileep പറഞ്ഞിട്ടാണ് ഞാൻ കുറ്റം ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ കേരള സമൂഹം നടനെ തള്ളി പറഞ്ഞു. ഭീകരമായി ഒറ്റപ്പെടുത്തി. അയാളോട് കാണിക്കാൻ പറ്റുന്ന എല്ലാ ക്രൂരതയും കാണിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പല നടന്മാർക്കെതിരെയും ഇതേ ആരോപണം വന്നു. വേടന്റേതിന് സമാനമായി വന്ന ആരോപണമാണ്. അതൊന്നും തന്നെ ഇന്നുണ്ടായ പീഡനം നാളെ പറഞ്ഞതല്ല. വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാര്യങ്ങളാണ് പിന്നീട് ഹേമ കമ്മീഷനിൽ പറഞ്ഞത്. വേടനെതിരെയും ഇത്തരത്തിലുള്ള ആരോപണം വന്നിട്ടുണ്ട്. അന്ന് ഒരു വിഭാഗം വേടനെ ന്യായീകരിച്ചു. മാപ്പ് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞായിരുന്നു ന്യായീകരണം. എന്തിന് പാർവതി തിരുവോത്ത് പോലും vedan മാപ്പ് പറഞ്ഞതിന് ലൈക്ക് അടിച്ചത് വിവാദമായിരുന്നു. ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ട് മാപ്പ് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നമെങ്കിൽ ആ പ്രവൃത്തി ചെയ്ത് ബാക്കിയുള്ളവർക്കും നമ്മൾ മാപ്പ് കൊടുക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം വരെ ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും നമ്മൾ ആരും എതിർത്തിട്ടില്ല. പൂർണ്ണമായും ഒരു കലാകാരൻ എന്ന രീതിയിലായിരുന്നു അപ്പോഴെല്ലാം vedan അറിയപ്പെട്ടിരുന്നത്. അതല്ലാതെ നമുക്ക് ആർക്കും മറ്റൊന്നും തോന്നിയിട്ടില്ല. പുലിപ്പല്ലുമായി ബന്ധപ്പെട്ടുള്ള കേസ് വേടനെതിരെ വന്നപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ദളിതിനെ സർക്കാർ പീഡിപ്പിക്കുകയാണോ എന്നുള്ള ചോദ്യം ഉയർന്നു വന്നത്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ ആയിരുന്നു ഈ ജനരോക്ഷം. മാത്രമല്ല വേടന് മുമ്പെങ്ങും കിട്ടിയിട്ടില്ലാത്തത്ര സ്വീകാര്യത വന്നു. ജാതിക്കാട് വേടന് അനുകൂലമായി ഏതോ ഒരു വിഭാഗം ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്തുണ വന്നത്. മാത്രമല്ല പുറത്തു വന്ന vedan പാട്ട്, കല എന്നുള്ളതെല്ലാം മാറ്റിവെച്ച് പിന്നീട് രാഷ്ട്രീയം പറയാൻ തുടങ്ങി. അവിടെയാണ് അപകടങ്ങൾ വന്നു തുടങ്ങുന്നതെന്നുമാണ് akhilmarar പറഞ്ഞത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇനിയും കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ടെന്ന നടിയുടെ അഭിഭാഷകരുടെ ആവശ്യം കഴിഞ്ഞ മാസം കോടതി വിചാരണ കോടതി അംഗീകരിച്ചിരുന്നു. പ്രോസിക്യൂഷൻ വാദം വിചാരണ കോടതി അംഗീകരിച്ചതോടെ കേസ് ഇനിയും നീണ്ടേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയും വൈകാതെ വിധിയുണ്ടാകുമെന്ന് കരുതുകയും ചെയ്യുന്നതിനിടെയായിരുന്നു പ്രോസിക്യൂഷൻ കൂടുതൽ കാര്യങ്ങൾ ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്.
ഇത് കോടതി അനുവദിച്ചതോടെ പ്രോസിക്യൂഷൻ വാദം നീളുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, വർഷങ്ങൾ നീണ്ട വിചാരണയിൽ മനസ്സ് തകർന്ന നടൻ ദിലീപിന് ഈ കേസ് വീണ്ടും നീളുക വഴി കുരുക്കാകുമോ എന്ന ആശങ്കയുമുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഏഴ് വർഷം നീണ്ട വിചാരണയാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ കടക്കുന്നത്. വാദിഭാഗവും പ്രതിഭാഗവും നിരവധി ഹർജികളുമായി മേൽക്കോടതികളെ സമീപിച്ചതോടെ കേസിലെ വാദം നീണ്ടുപോവുകയായിരുന്നു. കേസിൽ എട്ടാം പ്രതിയാണ് dileep. pulsarsuniയാണ് ഒന്നാം പ്രതി. പ്രതിഭാഗമാണ് കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നത്. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുൾപ്പെടെ അറുപതോളം ഹർജികളിൽ എട്ടാം പ്രതിയായി dileep മാത്രം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇക്കുറി പ്രോസിക്യൂഷനാണ് കേസ് നീട്ടാനുള്ള വഴി ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വാദം അവതരിപ്പിക്കാനുണ്ടെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിച്ചതോടെ ഇക്കാര്യങ്ങളിൽ മറുപടി അറിയിക്കാൻ പ്രതിഭാഗത്തിനും അവസരം ലഭിക്കും. എന്തായാലും വിചാരണ വീണ്ടും നീണ്ടുപോകും. എങ്കിലും മിക്കവാറും ഓഗസ്റ്റ് പകുതിയോടെ വിധി പറഞ്ഞേക്കുമെന്ന പ്രതീക്ഷയും നിലവിലുണ്ട്.